ഏറ്റവും ഒടുവിൽ ഈ തിരുവനന്തപുരം ജില്ലയിലെ പരുത്തിപ്പള്ളി BVHSൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ സംബന്ധിച്ചിടത്തോളം പോലീസ് നടപടികൾ സ്വീകരിക്കുന്നു വരുന്നുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടർ കരിക്കുലം കമ്മിറ്റിയുടെ ഉമൈദുള്ള എന്ന ഉദ്യോഗസ്ഥൻ ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷിക്കാൻ ഞാൻ ചുമതലപ്പെടുത്തിയിരുന്നു. പ്രാഥമിക റിപ്പോർട്ട് നൽകി. ഇന്നത്തോടുകൂടി ഫൈനൽ റിപ്പോർട്ട് നൽകും. എന്തായാലും ഇതൊരു സാമൂഹിക പ്രശ്നമായി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇത് അധ്യാപകരും നാട്ടുകാരും രക്ഷകർത്താക്കളും എല്ലാവരും തന്നെ ഇക്കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അന്വേഷണം കൊണ്ടോ മന്ത്രിയുടെ ഒരു പ്രസ്താവന കൊണ്ടോ തീരുന്ന പ്രശ്നമല്ല ഈ പ്രശ്നമെന്ന് പറഞ്ഞാൽ. ഇതൊരു ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ കാണുകയാണ്. അതിൻ്റെയൊക്കെ ഫലം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ തന്നെ വികാരഭരിതരായി അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. എന്തായാലും അടുത്ത അക്കാഡമിക് ഇയർ മുതൽ ഒരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഉണ്ട്, പക്ഷേ അത് കുറച്ചുകൂടെ ശക്തമായ നിലയിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു ബോധവൽക്കരണം കിട്ടുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, ഈ ലഹരിയുടെ വ്യാപനം ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള പ്രവണത കൂടി വരാൻ കാരണമാണ്.
ഈ ലഹരിയുടെ വ്യാപനവും ഉപയോഗവും വിദ്യാർത്ഥി സമൂഹമാണെന്ന് ആകെ വിലയിരുത്തുന്നത് ശരിയല്ല. ലഹരിയുടെ ഉറവിടം എവിടെയാണ്, അത് കൂടുതൽ പ്രചരിപ്പിക്കുന്ന ആരാണ്, അത്തരം കാര്യങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. വിദ്യാർത്ഥികൾ ഇതിൻ്റെ കരിയേഴ്സായി മാറുന്നുണ്ട്. ഏതാനും വിദ്യാർത്ഥികൾ ഇത് ഉപയോഗിക്കുന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളും ഇതിന് പിന്തുണയ്ക്കുന്നവരാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. നമ്മൾ നിരവധി ക്യാമ്പയിൻ ഇതിനു വേണ്ടി എടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഗുണം ഉണ്ടാവുന്നുമുണ്ട്.
എപ്പോഴും ഇത്തരത്തിലുള്ള റാഗിംഗ് സംഭവങ്ങളൊക്കെ ചെറുക്കുന്ന ഇടതുപക്ഷ വിദ്യാർത്ഥി പുരോഗമന പ്രസ്ഥാനങ്ങളിലെ നേതാക്കന്മാർ ഈ കേസുകളിൽ പ്രതിയാവുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഞാനും മുമ്പ് റാഗിങ്ങിനെ ചെറുത്തതിൻ്റെ കേസിലെ പ്രതിയായിരുന്നു. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്നിട്ടുണ്ട് റാഗിങ്. ഇപ്പോഴും SFIയും DYFIയും അതുപോലെ ഇടതുപക്ഷ യുവജന പ്രസ്ഥാനങ്ങൾ AIYFും AISFും ഒക്കെ തന്നെ യുവജന വിദ്യാർത്ഥി സംഘടനകളെല്ലാം അതിനെതിരെയുള്ള നിലപാടുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
പക്ഷെ പ്രതികളാവുന്നതും SFI നേതാക്കളാണ്.
പ്രതികളാവുന്നതും
എന്തോ
ഇത്തരത്തിൽ
നമുക്കത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഒരു അന്വേഷണത്തിൽ അതിൻ്റെ ഒരു പ്രാഥമിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. മാധ്യമങ്ങൾ വരുന്ന കാര്യം മാത്രം നോക്കിക്കൊണ്ടൊരു കുറ്റക്കാരനാണെന്ന് പറയാൻ വേണ്ടി പിന്നെ പറ്റില്ല. ചിലപ്പോൾ ഒറ്റതിരിഞ്ഞോ മറ്റോ അങ്ങനെ അതിൽപ്പെട്ട ഈ വിഭാഗത്തിൽപ്പെട്ടവരാരെങ്കിലും ഇതിൽ പ്രതിയാവണമെങ്കിൽ അവരെ നമുക്ക് പ്രസ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്താനല്ലേ നമുക്ക് കഴിയുള്ളൂ. അവരെ ഒഴിവാക്കാൻ വേണ്ടി കഴിയും. ഒഴിവാക്കുന്നത് മറ്റുള്ളവർക്കും ഇത് മാതൃകയായിരിക്കും.
ഈ സ്വകാര്യ സർവകലാശാല വിഷയം ഇപ്പോൾ കേരള രാഷ്ട്രീയം ഒട്ടാകെ ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ഇടതുപക്ഷത്തിന്റെ ആ ലൈൻ എന്താണ്?
എങ്ങനെ
സ്വകാര്യ സർവകലാശാല ബില്ലേ?
അത് ക്യാബിനറ്റ് തീരുമാനിച്ചല്ലോ, തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചല്ലോ. അത് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ താൽക്കാലികമായിട്ടുള്ള നയം.
മിസ്റ്റർ, ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു, ഇത്തരത്തിൽ റാഗിംഗ് കൂടുന്നത് വിദ്യാഭ്യാസ മേഖലയിലുള്ള മൂല്യത്തകർച്ച കാരണമാണ് എന്നൊരു പരാമർശം ഉണ്ടായിരുന്നു. അതിനെങ്ങനെ കാണുന്നു?
വിദ്യാഭ്യാസ മേഖലയിലുള്ള മൂല്യത്തകർച്ച കൊണ്ടാണ് ഈ ഒറ്റപ്പെട്ട റാഗിങ് നടക്കുന്നത് എന്നുള്ള പ്രസ്താവന അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. വിദ്യാഭ്യാസ രംഗത്ത് മൂല്യങ്ങൾ കൂടിയിട്ട് മാത്രമേ ഉള്ളൂ. അത് ദേശീയ അടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ പ്രസ്താവനയോട് യോജിക്കാൻ വേണ്ടി പറ്റില്ല.
അതും ഈ വിദേശ സർവകലാശാലകൾ വരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സുകളിലേക്ക് പോകുമ്പോൾ ഈ അടിസ്ഥാന വിദ്യാഭ്യാസം അതിന് അത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉണ്ടല്ലോ, ഇപ്പോൾ അടിസ്ഥാന വിദ്യാഭ്യാസം മെച്ചപ്പെടുന്നതിന് വേണ്ടി നിരവധി പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പിന്നെ കുട്ടികളുടെ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം 18-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയെ തോൽപ്പിക്കണം എന്നുള്ള നിലപാടല്ല, പക്ഷേ പിന്നെ കുട്ടികൾ സബ്ജക്റ്റ് മിനിമം വാങ്ങണം. വാങ്ങാത്ത ഏതെങ്കിലും കുട്ടിയുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിന് വേണ്ടി മാത്രം അയാൾക്കൊരു ഓറിയൻറ്റേഷൻ ക്ലാസ് കൊടുത്ത ശേഷം ഒരു പരീക്ഷ നടത്തി അയാളെ അടുത്ത ക്ലാസ്സിലേക്ക് കയറ്റിവിടുക എന്നുള്ളതാണ്.
ഈ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ അൺഎയ്ഡഡ് സ്കൂളുകൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിലെന്ത് സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും?
ഏത് വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങണമെങ്കിലും സംസ്ഥാന ഗവൺമെൻറ് NOC വാങ്ങിയിരിക്കണം. അങ്ങനെ NOC വാങ്ങാതെ നടത്തുന്ന നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ 872 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അങ്ങനെ ഉണ്ട്. ആരുടെ അനുവാദം വാങ്ങണ്ട, സിലബസ് അവർക്ക് ഇഷ്ടമുള്ള സിലബസ്, പരീക്ഷ ഇഷ്ടമുള്ള സമയത്ത്, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത അധ്യാപകരെ വെച്ച് പഠിപ്പിക്കുക, വൻ വൻ തുക ഫീസും മറ്റ് സംഭാവനയായിട്ട് വാങ്ങുക, അത്തരത്തിലുള്ള വിദ്യാഭ്യാസ കച്ചവടത്തിന് ഒരു കാരണവശാലും അനുവാദം കൊടുക്കാൻ വേണ്ടി പറ്റില്ല. 872 പിന്നെ സ്കൂളുകൾ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഓരോ സ്കൂളുകളിലായിട്ട് DO നിലവാരത്തിൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
മറ്റൊരു കാര്യം, ഈ റാഗിങ്ങിന്റെ വിഷയം പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ വർഷം, ഈ വർഷം ഈ ഒരു സമയത്താണ്, അതായത് ഫെബ്രുവരി 19, 20 സിദ്ധാർത്ഥ് പൂക്കോട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ് മരിച്ച സംഭവം, ആ പ്രതികൾ ഇപ്പോഴും കോളേജിൽ കയറുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെല്ലാം കോടതിയും ഒക്കെ ഇടപെട്ടിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല, പൊതുജനങ്ങൾക്കപ്പോൾ എന്ത് ഈ ഒരു പരാതി കൊടുക്കാൻ പോകുന്ന ആളുകൾക്ക് എന്ത് സന്ദേശമാണ് എന്നുള്ളതാണ്.
അല്ല, എന്താ നിങ്ങൾ ഈ കോടതി ഇടപെട്ട കാര്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ അതിനപ്പുറം ഒരു ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല.
ഈ ബോധവൽക്കരണം എന്ന് അങ്ങ് പറഞ്ഞു. ബോധവൽക്കരണം കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള റാഗിങ് ചെറുക്കാൻ കഴിയും എന്നുള്ള
അതാണ് ഞാൻ പറഞ്ഞത്, സമൂഹം ആകെ ഇതിലൊരു ഇടപെടൽ നടത്തണം. അതിലെല്ലാം അടങ്ങിയിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായും സമൂഹത്തിൽ ജാതിമത ചിന്തകൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി ഈ പ്രാകൃത സമ്പ്രദായത്തിനെതിരെ അണിനിരക്കണം.
ഓക്കെ.
ഇത് സിലബസിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുമോ?
അതിപ്പോഴും തന്നെ ഉണ്ട്. സിലബസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.